വിശപ്പിന്റെ വില എന്താണെന്ന് അറിയണമെങ്കിൽ അത് അനുഭവിക്കുക തന്നെ വേണം കേട്ടോ. അല്ലാതെ മറ്റുള്ളവരുടെ കഥകൾ കേട്ടാൽ ഒരിക്കലും വിശപ്പിന്റെ വില നമുക്ക് മനസ്സിലാവില്ല. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൂച്ചക്കുട്ടിയെ വളരെ പ്രതീക്ഷയോട് കൂടി ആ ഒരു പാത്രത്തിലേക്ക് നോക്കുകയാണ്. പക്ഷെ ആ ഒരു പാത്രത്തിൽ നിന്ന് ആ ഒരു പൂച്ചക്കുട്ടിക്ക് ഒന്നും കിട്ടുന്നില്ല. വളരെ സങ്കടകരമായ ഒരു വീഡിയോ ആണിത്. എന്തായാലും വിശപ്പ് എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു വികാരം തന്നെയാണ്, അല്ലെങ്കിൽ വല്ലാത്തൊരു വേദന തന്നെയാണ്. നിങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കാൻ ഞാനൊരു ഉദാഹരണം കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ഫലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് വരുത്തുക, അവിടുത്തെ അവസ്ഥകൾ ഒന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് വരുത്തുക. ഒരു നേരത്തെ ഭക്ഷണം പോലും അവർക്ക് കഴിക്കാനില്ല, ശരിക്കും നോമ്പ് പിടിക്കാൻ പറ്റുന്നില്ല, അത്തായം കഴിക്കാൻ പറ്റുന്നില്ല, നോമ്പ് മുറിക്കാൻ പറ്റുന്നില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അവർ യാചിക്കുകയാണ്, അവർ കേഴുകയാണ്. ഈ റമളാൻ മാസം നിങ്ങളുടെ മനസ്സിൽ അവരുടെയും മുഖം വേണം. എന്തായാലും പടച്ച തമ്പുരാൻ ഫലസ്തീൻ ജനതക്ക് നല്ലത് മാത്രം വരുത്തട്ടെ, അവരെ രക്ഷപ്പെടുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.